Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മദ്യലഹരിയിൽ പിതാവ് മകനെ കുത്തി പരിക്കേൽപ്പിച്ചു. വണ്ടൂർ കാരാട് കരിക്കപ്പൊയിലിൽ ശനിയാഴ്ച രാത്രി 7 മണിയോടെയായിരുന്നു സംഭവം. പിതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മദ്യലഹരിയിലായിരുന്ന കുളങ്ങര സുബ്രഹ്മണ്യൻ മകനായ സുബിനുമായി വാക്കുതർക്കം ഉണ്ടാവുകയും തുടർന്ന് മകനെ കുത്തി പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. വയറിനും കൈയിനും പരിക്കേറ്റ സുബിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. സുബിൻ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. സുബ്രഹ്മണ്യനെതിരെ വധശ്രമത്തിന് പോലീസ് കേസെടുത്തു. കറിക്കത്തി ഉപയോഗിച്ചാണ് സുബ്രഹ്മണ്യൻ മകനെ കുത്തിയത്. ഇയാളെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി. News bureau, Wandoor.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.